Hello, നമസ്കാരം. Goodwill Pachakam പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെറൈറ്റി ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. കൊഴുവ വറുത്തത്, ആഞ്ചോവി ഫ്രൈ. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മൾ കൊഴുവ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊഴുവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലയും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് കൊഴുവ ഫ്രൈക്കുള്ള മിക്സിംഗ് രീതികൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ രണ്ട് സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുകയാണ്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് ലൈം ജ്യൂസ്. ഒരു നാരങ്ങ ലൈം ജ്യൂസ് എങ്കിലും വേണം. അടുത്തതായി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നതാണ് ക്രഷ്ഡ് കുരുമുളക് പൊടി. ഇത് ചോപ്പ് ചെയ്ത ഗാർലിക് ആട്ടോ, ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഫിഷ് മസാല ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൊടി ആഡ് ചെയ്യുകയാണ്. കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി, മൈദ ആഡ് ചെയ്യുകയാണ്. നല്ല ഡ്രൈ ആയിട്ടിരിക്കാനാട്ടോ വറുത്ത് കോരും. ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല ലൈം ജ്യൂസും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം ഇതിനകത്തേക്കും ചേരുവകളെല്ലാം ചേർന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ആഡ് ചെയ്യുവാണ്. വെള്ളത്തിന് പകരം നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്യണതാണ്. ഓൾറെഡി നമ്മൾ ലൈം ജ്യൂസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഓൾറെഡി വെള്ളമുണ്ട്. മസാലയ്ക്ക് പുരട്ടാനുള്ള വെള്ളം ഏകദേശം ഉണ്ട് ഇതിനകത്ത്. ഈ വെളിച്ചെണ്ണയോട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് ഫ്ലേവറൊക്കെ അതിനകത്ത് കയറി പിടിക്കും. നമുക്ക് ഇവനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് നല്ല പരുവമായിട്ടുണ്ട്. മസാലയൊക്കെ എല്ലായിടത്തും തേച്ച് പിടിച്ചിട്ടുണ്ട്. അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കൊഴുവ. അതിപ്പോൾ റെഡിയായി നല്ല മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്താലോ. അപ്പോൾ എണ്ണ നല്ല പരുവായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായി ഇവനെ ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടിപ്പോവും. എന്നാൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കിട്ടുള്ളൂ. നല്ല മുരിഞ്ഞ് വരണം. നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കൊഴുവ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മുരിഞ്ഞ് വന്നിട്ട് നമുക്ക് അടുത്ത് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മൾ കൊഴുവ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗാർണിഷിനായിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഉണക്കമുളകും വറുത്തെടുക്കാം. നമ്മൾ അടിപൊളിയായിട്ട് നല്ല ഡ്രൈ ആയിട്ട് കൊഴുവ ഫ്രൈ ഇങ്ങനെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിവനെ പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. നല്ല ഉച്ചയ്ക്ക് നല്ല ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ട് കൂട്ടാൻ പറ്റിയ ഐറ്റമാണ് കൊഴുവ ഫ്രൈ. നിങ്ങൾ വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ കൊഴുവ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. അപ്പോൾ അടുത്ത ഐറ്റമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Signing off, Nibin.